കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഡിസംബർ 19 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ ഷോ.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി.ജെ.പിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് ബി.ജെ.പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി മനോജ് പറഞ്ഞു. പട്ടാമ്പി നഗരസഭയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയോജക മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ പോയ സമയത്ത് വളരെ ആവേശപൂർവമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കേരളത്തിലെ ജനങ്ങൾ ഈ രണ്ട് മുന്നണികളും അവർ കാലങ്ങളായി നടത്തിയ ഈ മാറി മാറിയുള്ള ഭരണം, അതിൽ കേരളത്തിലെ ജനങ്ങൾ വളരെയധികം മനം മടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാറ്റം വേണമെന്ന് കേരളത്തിലെ ജനങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മുന്നിൽ ബിജെപി മുന്നോട്ട് വയ്ക്കുന്ന അഴിമതി രഹിതമായിട്ടുള്ള വികസനത്തിൽ ഊന്നിയ ഒരു ഭരണം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഈ പട്ടാമ്പിയിലും അത്തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലെ വിവിധ സ്ഥലങ്ങളിലൂടെ പോയ സമയത്ത് അവിടെയൊക്കെ തന്നെ ബിജെപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമുണ്ടാകുമെന്നും നിർണായകമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫലമാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലും ഉണ്ടാവുക എന്നുമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.